അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വാർത്ത കാണാനിടയുണ്ടായി. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ, നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്ത്രീ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വീഴാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയത്ത് ആ ഒരു സ്പോട്ടിൽ തന്നെ ഒരു ജീവനക്കാരൻ വന്നിട്ട് ആ സ്ത്രീയെ രക്ഷപ്പെടുത്തുന്നതിന് വാരിയെടുത്ത് രക്ഷപ്പെടുത്തുകയാണ്. ആ ഒരു ജീവനക്കാരൻ ആ സമയത്ത് രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീയുടെ അന്ത്യം സംഭവിച്ചിട്ടുണ്ടാവും. കാരണം ആദ്യം നമുക്കൊന്ന് വാർത്ത ഒന്ന് കണ്ടു നോക്കാം. വളരെ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആ വാർത്തയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കവേ അപകടം. ട്രാക്കിലേക്ക് വീഴാൻ പോയ സ്ത്രീയെ റെയിൽവേ ജീവനക്കാരൻ രക്ഷിച്ചു. രാഘവനുണ്ണി എന്ന ജീവനക്കാരനാണ് യാത്രക്കാരിയുടെ ജീവൻ രക്ഷിച്ചത്. വിഷ്ണുപ്രകാശ് വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, എത്ര അപകടമാണ് ഒഴിഞ്ഞു പോയത്! ഒരൊറ്റ നിമിഷം കൊണ്ടൊരു ജീവൻ വാരിയെടുക്കുന്നതാണ് കാണാൻ പറ്റുന്നത്.
അതെ അതെ, ആ ഒരു സമയത്ത് ജീവനക്കാരനെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീ അപകടത്തിൽപ്പെട്ടു പോയേനെ. മരണം തന്നെ സംഭവിക്കാൻ സാധ്യത മിക്കവാറും ഉണ്ടാവും, അല്ലേ? നമുക്ക് ആ ബാക്കിയുള്ള വാർത്തകൾ നമുക്കൊന്ന് കേൾക്കാം. കണ്ടോ, ആ ഇരിക്കുന്ന സമയം നോക്കൂ, കറക്റ്റ് ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്
വിഷ്ണു കേൾക്കാമോ?
സ്റ്റേഷനിലേക്ക് എത്തുന്നു.
ഇടപെടാൻ പറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീ മരണപ്പെട്ടേനെ, അല്ലേ?
കേൾക്കാമെന്ന് കരുതുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 9-നായിരുന്നു ഈ ഒരു അപൂർവമായിട്ടുള്ള ഒരു രക്ഷപ്പെടലുണ്ടായത്. അത്ഭുതകരമെന്ന് തന്നെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം.
തീർച്ചയായിട്ടും.
അത്തരം ഒരു വലിയ അപകടത്തിൽ നിന്നാണ് ആ സ്ത്രീ രക്ഷപ്പെട്ടത്. ഓഗസ്റ്റ് 9 അർദ്ധരാത്രി 12:45 കൂടിയാണ് രാജാറാണി എക്സ്പ്രസ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. തുടർന്ന് ആ ട്രെയിൻ നിർത്തുന്നതിന് മുൻപായി വേഗത കുറഞ്ഞതേ ഉള്ളായിരുന്നു. ആ സമയം തന്നെ യാത്രക്കാരി ആ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു.
കണ്ട ആ സമയത്ത് അല്ലേ ഇടപെട്ടതുകൊണ്ട് ആ സ്ത്രീ രക്ഷപ്പെട്ടു.
അപ്പോഴാണ് അവർക്ക് അവർ ട്രെയിൻ നിർത്തുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ പാളത്തിന് ഇടയിലേക്ക് പോകാൻ ഉള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു.
പാവം, അയാളുടെ ആ സാധനമൊക്കെ അവിടെ ഇട്ടിട്ടാണ് അയാൾ രക്ഷപ്പെടുത്താൻ നോക്കിയത്.
അതിന് തയ്യാറെടുക്കുമ്പോഴാണ് ആ സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലെ തന്നെ ഇലക്ട്രിക്കൽ വിഭാഗം ജീവനക്കാരനായിട്ടുള്ള രാഘവനുണ്ണി എന്ന് പറയുന്ന വ്യക്തി ആ സ്ത്രീയെ കോരിയെടുത്ത് രക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ സമയം അദ്ദേഹം ആ ഒരു ഇടപെടൽ നടത്തിയില്ലായിരുന്നെങ്കിൽ വലിയ അപകടമായ പാളത്തിനിടയിലേക്ക് ആ ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ട്രെയിനിടയിലേക്ക് അവർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ.
തീർച്ചയായിട്ടും.
ഏതായാലും അത് സംഭവിച്ചില്ല. ആ രാഘവനുണ്ണി എന്ന ആ ജീവനക്കാരന്റെ സമയോചിതമായിട്ടുള്ള ഇടപെടലാണ് അവിടെ ആ ഒരു യാത്രക്കാരിക്ക് വീണ്ടും ഒരു പുനർജീവൻ നൽകിയത് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഏതായാലും യാത്രക്കാർ ഇത്തരത്തിൽ ട്രെയിൻ ഇറങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ട്രെയിനിന്റെ വേഗത കുറ
അതെ, അപ്പോൾ ഈ വാർത്ത ഇവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഒരു വാർത്ത അല്ല, നിങ്ങൾ ആ ഒരു സീൻ ഫുള്ള് കണ്ടതല്ലേ, അതിൽ ആ ഒരു സ്ത്രീ തീർച്ചയായിട്ടും ആ ഒരു ജീവനക്കാരൻ്റെ നല്ലൊരു ഇടപെടലുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ് ആ ഒരു സ്ത്രീ രക്ഷപ്പെട്ടത് അല്ലേ. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ പറ്റും, ആ സ്ത്രീയെ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ നമ്മൾ ട്രെയിനിന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഒന്ന്, ആ ട്രെയിന് നിൽക്കുന്നില്ല അല്ലേ, തീർച്ചയായിട്ടും നമ്മൾ ട്രെയിന് നിന്നതിന് ശേഷം മാത്രം ഇറങ്ങാൻ ശ്രമിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആ ഒരു സ്ത്രീ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടെ നോക്കി നോക്ക്, ഇവിടെ ആ ഒരു സ്ത്രീ ആ ഇറങ്ങുന്ന സമയത്ത് ആ ട്രെയിനിൻ്റെ കമ്പി പിടിച്ചിട്ടുണ്ടല്ലേ. പിന്നെ ആ ട്രെയിൻ അവിടെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഈ പിടുത്തം വിടുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു ട്രെയിന് ഈ കൈ മുന്നോട്ട് വലിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ബാലൻസ് തെറ്റുന്നു, താഴേക്ക് വീഴുന്നു, ട്രാക്കിലേക്ക് വീഴാനോ അല്ലെങ്കിൽ തലയടിച്ച് വീഴാനോ സാധ്യത മിക്കവാറുമുണ്ട്. മിക്കവാറുമല്ല, 100% അത് സാധ്യത തന്നെയാണ് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒന്നുകിൽ ട്രെയിൻ പൂർണ്ണമായിട്ട് നിർത്തിയതിന് ശേഷം ഇറങ്ങാൻ ശ്രമിക്കുക. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ട്രെയിൻ പകുതി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കമ്പിയിൽ നിന്ന് പിടുത്തം ഇറങ്ങുന്ന സമയത്ത് ആ പിടുത്തം വിടുക. വിട്ടതിന് ശേഷം നിങ്ങൾ കൈ ഫ്രീ ആയിട്ട് ഇറങ്ങാൻ ശ്രമിക്കുക. ഇവിടെ ഈ സ്ത്രീക്ക് സംഭവിച്ചത് ആ ഒരു കാര്യം തന്നെയാണ്. ആ പിടുത്തം വിടാത്തത് കൊണ്ട് തന്നെയാണ് ആ സ്ത്രീക്ക് വീഴാനുള്ള സാധ്യത ഏറെ ഉണ്ടായത് അല്ലേ. അപ്പോൾ ആ ഒരു ജീവനക്കാരൻ്റെ നല്ലൊരു ഇടപെടലുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു സ്ത്രീ ജീവനോടെ തിരിച്ചു വന്നത്. എന്തായാലും നിങ്ങൾ ട്രെയിന് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കുക. വാഹനങ്ങളാണ്, പറഞ്ഞാൽ കേൾക്കില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഈ ഡ്രൈവർക്ക് ഇതൊന്നും അറിയില്ല. ഇത്രയും വലിയ ട്രെയിനല്ലേ, നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവൻ നമ്മുടെ അടുത്താണ്, നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്, ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ വേറെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലേ, ഒരു പാവം ഒരു അമ്മമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ കമ്പിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത സീറ്റിന് വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ബസ് ഒന്ന് തിരിവ് തിരിച്ചാണ്. ആ ഒരു ടൈമിൽ എന്ത് ചെയ്ത് ഈ അമ്മമ്മ ബസ്സിൻ്റെ ഡോറും തുറന്നിട്ട് താഴേക്ക് വീഴുകയായിരുന്നു. തലയടിച്ച് വീണ് ആ അമ്മമ്മ മരണപ്പെടുകയുണ്ടായി. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ആ ഒരു ന്യൂസ്. അപ്പോൾ എന്തായാലും ആ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത തവണ ആ ഒരു ന്യൂസ് ഉണ്ടാവും. അപ്പോൾ അവിടെ ആ അമ്മമ്മക്ക് സംഭവിച്ച ചെറിയ ഒരു അശ്രദ്ധ എന്തായിരുന്നു നമുക്ക് ആ ഒരു വീഡിയോയിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.